നമസ്കാരം. പുടിനോട് കളിച്ചാൽ അമേരിക്കയുടെ അവസ്ഥ എന്താകുമെന്ന് ട്രംപിനിപ്പോൾ നല്ലപോലെ അറിയാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ ദേശീയ മാധ്യമങ്ങളെ പോലും അമ്പരിപ്പിക്കുന്ന നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ലോക ശ്രദ്ധ തന്നെ ആകർഷിച്ച ഒരു നിർണായക നീക്കമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കാനിരിക്കുന്ന ഉച്ചകോടി. അതിൽ എന്തെങ്കിലും ഒരു നിർണായക തീരുമാനം ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാന കാരണം. കാരണം ആ ഉച്ചകോടി ഇനി നടക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. യുക്രൈനിലെ അടിയന്തര വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് റഷ്യ സ്വീകരിച്ച ഉറച്ച നിലപാടിനെ തുടർന്ന് ഈ സുപ്രധാന കൂടിക്കാഴ്ച മാറ്റിവച്ചിരിക്കുകയാണ്. റഷ്യ തങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയതോടെ യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് പാഴായ ഒരു മീറ്റിംഗ് ആവശ്യമില്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു ഫലപ്രദമായ സംഭാഷണം നടന്നെങ്കിലും ഒരു ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് റഷ്യയുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ മാറ്റിവെക്കൽ സൂചിപ്പിക്കുന്നത്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി താനും പുടിനും ഉടൻ ഹംഗറിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇളവുകൾ പരിഗണിക്കാൻ പുടിൻ തയ്യാറായില്ല. ഏതെങ്കിലും വെടിനിർത്തലിന് മുമ്പ് കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ യുക്രൈൻ സമ്മതിക്കണമെന്ന് റഷ്യ വളരെ കാലമായി ആവശ്യപ്പെടുന്നതാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി marco rubioയും റഷ്യൻ വിദേശകാര്യമന്ത്രി sergey lavrov അവർ രണ്ടുപേരും തമ്മിൽ നടന്ന ഫലപ്രദമായ സംഭാഷണം നടന്നിരുന്നുവെങ്കിലും നേരിട്ടുള്ള കൂടിക്കാഴ്ച വേണ്ട എന്ന് വച്ചതിനെ തുടർന്ന് ട്രംപ് പുടിനുമായി ഉടൻ കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയിട്ടിരുന്നില്ല എന്നാണ് ഒരു മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. അലാസ്കയിൽ എത്തിച്ചേർന്ന ധാരണകൾ നടപ്പിലാക്കുന്നതിന്റെ സാരാംശത്തേക്കാൾ പ്രധാനമല്ല അടുത്ത ട്രംപ് പുടിൻ ഉച്ചകോടിയുടെ സ്ഥലവും സമയവുമെന്നാണ് ലാവ്റോവ് വ്യക്തമാക്കിയത്. ദീർഘകാലമായി തർക്കത്തിലായിരുന്ന കിഴക്കൻ ഡോൺബാസ് മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം വേണമെന്ന റഷ്യയുടെ ആവശ്യം വീണ്ടും ചർച്ചയായതും ഇതേ കാര്യമാണ്. ലുഹാൻസ്ക് പ്രവിശ്യ മുഴുവൻ അയൽരാജ്യമായ ഡൊണേറ്റ്സ്കിന്റെ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനവും നിലവിൽ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. നിലവിലുള്ള സ്ഥാനങ്ങളിൽ മുൻനിരകൾ മരവിപ്പിച്ചുകൊണ്ട് വെടിനിർത്തൽ ആരംഭിക്കണമെന്ന ട്രംപിന്റെ ആഹ്വാനത്തെ ഈ ആവശ്യം ഫലപ്രദമായി നിരാകരിച്ചുവെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. യുക്രൈനിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിലും നിലവിലെ യുദ്ധരേഖകൾ ഭാവി സമാധാന ചർച്ചകൾക്ക് അടിസ്ഥാനമാക്കുന്നതിലും ഉറച്ചു നിൽക്കാൻ യൂറോപ്യൻ നേതാക്കൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി NATO secretary general Mark Rutte ട്രംപുമായി ചർച്ച നടത്താനായിട്ടാണ് അമേരിക്കയിലേക്ക് തിരിച്ചത്. വെടിനിർത്തൽ, സമാധാന ചർച്ചകൾ എന്നിവ സംബന്ധിച്ച യൂറോപ്യൻ കാഴ്ചപ്പാടുകൾ ട്രംപിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് റൂട്ടെ പദ്ധതിയിടുന്നത് എന്നാണ് പാശ്ചാത്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറഞ്ഞത്. ഈ കൂടിക്കാഴ്ച ഉടൻ നടക്കുമെന്നും nato അറിയിക്കുന്നുണ്ട്. ട്രംപിനെ ഭയക്കുന്ന യൂറോപ്യൻ സഖ്യകക്ഷികൾ റഷ്യൻ നേതാവിൽ നിന്ന് കാര്യമായ ഇളവുകൾ ലഭിക്കാതെ ട്രംപ് രണ്ടാമതും പുടിനെ കാണുമോ എന്ന ആശങ്കയിലാണ്. ഉച്ചകോടി മാറ്റിവെച്ചതിലൂടെ റഷ്യയുടെ ദീർഘകാല രാഷ്ട്രീയ ആവശ്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ സാധ്യമല്ല എന്ന വ്യക്തമായ സന്ദേശമാണ് പ്രസിഡന്റ് പുടിൻ നൽകിയത്. ഇത് ചർച്ചകളിലെ റഷ്യയുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു നീക്കമാണ്.
ട്രംപും സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിലവിലെ സ്ഥാനങ്ങളിൽ നിന്ന് സൈന്യത്തെ ഉപയോഗിച്ച് വെടിനിർത്തൽ ആരംഭിക്കണമെന്ന നിലപാടിനെ ട്രംപ് പരസ്യമായാണ് അംഗീകരിച്ചത്. എന്നാൽ ഈ നിലപാട് റഷ്യയുടെ ഡോൺബാസ് മുഴുവൻ എന്ന ആവശ്യത്തിന് വിരുദ്ധമാണ്. News desk Tatwamayi T V.